O T ടിയിൽ സിനിമകളും വീഡിയോകളും കാണുന്നവരുടെ എണ്ണം ഇന്ത്യയിൽ കൂടുന്നു. പ്രേക്ഷകരുടെ എണ്ണം അറുപത് ദശാംശം ഒന്ന് രണ്ട് കോടിയാണ്. ഇത് ജനസംഖ്യയുടെ നാൽപ്പത്തി ഒന്ന് ശതമാനത്തോളം വരുമെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കാന്താരയ്ക്കും ലോകയ്ക്കുമാണ്.
സിനിമയെന്നാൽ ഒരു ആഘോഷമാണ്. പാലഭിഷേകവും പഞ്ചാരിമേളവും എല്ലാം ഉൾപ്പെടുന്ന ഒരു ഉത്സവമാണ് പലപ്പോഴും പുതിയ സിനിമകളുടെ റിലീസിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് സൂപ്പർ താര ചിത്രങ്ങളാകുമ്പോൾ ആരവവും ബഹളവുമെല്ലാം ഇരട്ടിയിലേറെയാകും. സിനിമ റിലീസ് ചെയ്യുന്നതിനെക്കുറിച്ച് അപ്ഡേറ്റുകൾ വരുമ്പോൾ തന്നെ ആഘോഷങ്ങൾ ഒരു ഭാഗത്ത് തുടങ്ങിയിരിക്കും. ഈ അടുത്ത കാലത്ത് വരെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ആർക്കും തന്നെ ചിന്തിക്കാൻ പോലും ആകാത്ത തരത്തിൽ വലിയ സർപ്രൈസ് തന്നെയാണ് ആരാധകർ ഒരുക്കാറുള്ളത്. എന്നാൽ കോവിഡ് കാലത്ത് ഈ ആഘോഷങ്ങൾക്കെല്ലാം ഒരു നിയന്ത്രണങ്ങൾ വന്നു. പെട്ടെന്ന് തന്നെ സിനിമകൾ പെട്ടിയിലായതോടെ ആരവും ആഘോഷങ്ങളൊക്കെ വ്യത്യസ്തമായി മാറി. അങ്ങനെയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ എൻട്രി. മലയാളികൾക്കിടയിൽ അത്രയ്ക്കൊന്നും സ്വീകാര്യതയില്ലായിരുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക്. എന്നാൽ ഇന്ന് ഇന്ത്യൻ സിനിമകൾ റിലീസ് ചെയ്തു തുടങ്ങിയതിനു ശേഷം മറ്റൊരു വഴി തന്നെയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വെട്ടിത്തുടങ്ങിയത്. ആസ്വാദനത്തിന്റെ മറ്റൊരു തലം തന്നെയാണിത്. ഇക്കഴിഞ്ഞ വർഷം ഒ ടി ടി റിലീസായി എത്തിയ ചിത്രങ്ങളിൽ പലതും പുതുമ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് ഇന്ത്യയിൽ ഒ ടി ടിയിൽ സിനിമകളും സീരീസുകളും കാണുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. അതായത് കഴിഞ്ഞ മാസത്തോടെ ഒ ടി ടി പ്രേക്ഷകരുടെ എണ്ണം അറുപത് ദശാംശം ഒന്ന് രണ്ട് കോടിയായെന്ന് കണക്കുകൾ പറയുന്നു. ഇത് ജനസംഖ്യയുടെ നാൽപ്പത്തൊന്ന് ശതമാനത്തോളം വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷം ഒ ടി ടി പ്രേക്ഷകരുടെ വളർച്ചാ നിരക്ക് പത്ത് ശതമാനത്തോളമാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് ചില പഠനങ്ങളിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് രണ്ട് കോടി പ്രേക്ഷകരുണ്ടായിരുന്നു. തൊട്ടടുത്ത വർഷം ഇരുപത് ശതമാനത്തോളം വളർച്ച രേഖപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് എട്ട് കോടിയായിരുന്നു ഒ ടി ടിയിൽ ഉണർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അൻപത് കോടി കടന്നത്. കഴിഞ്ഞ വർഷം വിപണി വരുമാനം മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയിലെത്തിയെന്നും കണക്കുകൾ പറയുന്നു. ഇതിൽ ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ പരസ്യ വരുമാനവും പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ സബ്സ്ക്രിപ്ഷൻ വരുമാനമായി കണക്കാക്കുന്നു. കഴിഞ്ഞ വാരത്തിൽ ഒ ടി ടിയിൽ ഏറ്റവും കൂടുതൽ കണ്ട അഞ്ച് ഇന്ത്യൻ സിനിമകളുടെ പട്ടികയും ഇതിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. കാന്താരയാണ് മുന്നിലുള്ളത്. നാൽപ്പത്തിയൊന്ന് ലക്ഷം പേരാണ് ഈ ചിത്രം കണ്ടത്. ഹിന്ദിയും മറാഠിയും ബംഗാളിയും അടക്കം ഏഴു ഭാഷകളിൽ സ്ട്രീമിംഗിനെത്തിയ മലയാള ചിത്രം ലോകയാണ് ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. നാൽപ്പത് ലക്ഷം പേരാണ് ലോക ഒ ടി ടിയിൽ കണ്ടത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.